ഹലോ ഗൈസ്, ചേച്ചിയുടെ വീട്ടിൽ വരെ പോയായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണെങ്കിൽ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങിയത്. അങ്ങോട്ട് ബസ് സൺഡേ ആയതുകൊണ്ട് കുറവാണ്. എന്തായാലും ഞങ്ങളുടെ ലക്കുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ചെന്നപ്പോൾ ബസ് വന്ന്. അങ്ങനെ അവിടുന്ന് കയറി ഞങ്ങൾ അരമത്തുമടത്ത് ഇറങ്ങണമായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ബസ് അങ്ങോട്ട് ഭയങ്കര പാടാണ്. അങ്ങനെ പെട്ടെന്ന് അവിടെ അടുത്തൊരു കട തുടങ്ങി അരമത്തുമടത്ത് പുതിയതായിട്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് അമ്മയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സ്നാക്സൊക്കെ വേണം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ഇട്ട് ഞാൻ വന്നില്ലെന്ന് കള്ളം പറഞ്ഞ് ഞാനവിടെ മാറി നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ചെന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ആൾ ഞെട്ടി നിൽക്കുവാണ്. അങ്ങനെ ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കണ്ടുപിടിച്ച് എൻ്റെ ബാഗ് തന്നെ എടുത്തങ്ങ് തുറന്ന് നോക്കും. അങ്ങനെ അത് നോക്കിയിരിക്കുക എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് അമ്മ ഇതെല്ലാം തുറന്ന് കാണിക്കുവാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് അപ്പോഴത്തേക്ക് അവൾ ഫുഡൊക്കെ വേണം തന്നു. ഉച്ചയായപ്പോൾ ഞങ്ങൾ ചെന്നത്. അപ്പോൾ ചോറ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ ഇരുന്നപ്പോഴത്തേക്ക് ആമിക്ക് ചോറ് വേണം. പിന്നെ അവൾക്ക് ഞാൻ വാരി കൊടുക്കുവാണ്. എന്നിട്ട് പിന്നെ അവരമ്മ അവൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുത്ത് സെറ്റാക്കി. ഞങ്ങൾ രണ്ട് റീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, റീൽ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യത്തില്ല, ചുമ്മാ ഗാലറി ഇങ്ങനെ ഇട്ടേക്കും. ആ എന്നിട്ട് ഞങ്ങൾ ഡാൻസ് ചെയ്യുവാണ്. ഇത് ഫുള്ളില്ല, അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു. അപ്പം അങ്ങ് കട്ടായി പോവായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.